കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു കൊട്ടിയൂർ വരണമെന്ന്. ഇവിടെ വൈശാഖോത്സവം, അതായത് വർഷത്തിലെ ഇരുപത്തിയെട്ട് ദിവസം മാത്രമല്ലേ ദർശനമുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സമയത്ത് മാത്രമാണ് വരാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ അങ്ങനെ വിചാരിച്ച് വിചാരിച്ച് ഇന്നാണ് കൊട്ടിയൂർ അമ്പലത്തിലേക്ക് വരാനുള്ളൊരു ഭാഗ്യം ഉണ്ടായത്. ഇക്കരെ കൊട്ടിയൂരാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു അരമണിക്കൂർ അക്കരെ കൊട്ടിയൂർക്ക് നടക്കണം. ഇക്കരെ കൊട്ടിയൂരിലാണ് അമ്പലം. അത് സ്ഥിരമായിട്ടുള്ള അമ്പലം കാര്യങ്ങളൊക്കെയാണ്. അക്കരെ കൊട്ടിയൂര് എന്ന് പറഞ്ഞാൽ ഈ ഒരു വൈശാഖോത്സവത്തിൽ മാത്രം കെട്ടിയുണ്ടാക്കുന്ന, അല്ലെങ്കിൽ ഈ വൈശാഖോത്സവത്തിൽ മാത്രം പൂജയും കാര്യങ്ങളൊക്കെയാണ് അക്കരെ കൊട്ടിയൂര്. അപ്പം നമ്മൾ ഇക്കരെ കൊട്ടിയൂര് വണ്ടി പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പോകുന്ന വഴിയിൽ നിറയെ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ദേ ഓടപ്പൂവുകൾ, ഇവിടെ ഇവിടുത്തെ വലിയൊരു വഴിപാടാണ് ഓടപ്പൂവ് എന്ന് പറയുന്നത്. അത് ഉണ്ടാക്കുന്നതും അവിടെ നമുക്ക് കാണാം. കൊട്ടിയൂരിൽ ബാവലിപ്പുഴയുടെ അക്കരയും ഇക്കരയുമാണല്ലോ ക്ഷേത്രം. അപ്പോൾ ചെറിയൊരു പാലം കടന്നിട്ട് വേണം അക്കരയ്ക്ക് പോകാനായിട്ട്. അപ്പോൾ നമ്മൾ വരുന്ന ദിവസം എന്ന് പറയുന്നത് ശനിയാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് കേട്ടോ. ഇത്രയും തിരക്കുണ്ടാവുമെന്ന് വിചാരിച്ചില്ല. ഇവിടെ വന്നപ്പോഴാണ് ഇത്രയും ആളുകൾ വന്നിട്ടുണ്ടല്ലോ എന്ന് മനസ്സിലായത്. അപ്പോൾ നമ്മളവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത് ശനിയും ഞായറും ആയതുകൊണ്ട് ആ ദിവസങ്ങളിൽ നല്ല തിരക്കാണത്രേ. അല്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ ഈ ഒരു തിരക്ക് ഇത്രയും ഉണ്ടാവില്ല. പിന്നെ മാത്രമല്ല, നമ്മൾ രാവിലെയാണ് എത്തിയത്. ഉച്ചയ്ക്ക് ശേഷം ഉച്ച തിരിഞ്ഞിട്ടാണെങ്കിൽ തിരക്കൊന്ന് കുറയും. ഇവിടുത്തെ പ്രകൃതി ഭംഗി എന്ന് പറഞ്ഞാലും കാണാൻ നല്ല രസമാണ് കേട്ടോ. കാരണം പുഴ, മരങ്ങൾ, തോട്, അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നടക്കാൻ തന്നെ എന്ത് രസമാണെന്നറിയോ. ദർശന പുണ്യം ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രകൃതി സൗന്ദര്യം കൂടി ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഇടമാണ്. അങ്ങനെ നമ്മളിതേ ഇവിടെ ക്ഷേത്രത്തിലേക്ക് എത്തി. അപ്പോൾ ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായിട്ടുള്ളൊരു ക്ഷേത്രം തന്നെയാണ് കൊട്ടിയൂർ ക്ഷേത്രം. കൊട്ടിയൂർ ക്ഷേത്രത്തിലെ വൈശാഖോത്സവമാണ് ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു ചടങ്ങ് എന്ന് പറയുന്നത്. ഇത് ഇടവത്തിലെ ചോതി മുതൽ മിഥുനത്തിലെ ചിത്തിര വരെയാണ് ഈ ഒരു ആഘോഷം നടക്കുന്നത്. അക്കരെ കൊട്ടിയൂരാണ് മൂലക്ഷേത്രം എന്ന് പറയുന്നത്. അതായത് ജലാശയത്തിന് നടുവിൽ സ്വയംഭൂവായിട്ട് മണിത്തറയിൽ മഹാദേവൻ ഇരിക്കുന്നു. അത് തൊട്ടടുത്തായിട്ട് പാർവതി ദേവിയുടെ ചൈതന്യമുണ്ട്. അതിന് അമ്മാറയ്ക്കൽ തറ എന്നാണ് പറയുന്നത്. അപ്പോൾ മഹാദേവൻ ഇരിക്കുന്നത് മണിത്തറയിലും പാർവതി ദേവി ഇരിക്കുന്നത് അമ്മാറക്കൽ തറയിലും. മറ്റൊരു പ്രത്യേകത കൊട്ടിയൂരിൻ്റെ എന്ന് പറയുന്നത് ദക്ഷയാഗം നടന്ന സ്ഥലമാണ്. പ്രത്യേകിച്ച് കൊട്ടിയൂരിലേക്ക് വരാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യം കൂടിയായിട്ടാണ് കേട്ടോ പറയണത്. കാരണം യാഗം നടന്ന ഒരു സ്ഥലത്തേക്ക് വരുന്നതിനെക്കുറിച്ചുള്ള ഒരു ഐതിഹ്യത്തിലാണ് അങ്ങനെ പറയുന്നത്. അതായത് സതീദേവിയുടെ പിതാവായിട്ടുള്ള ദക്ഷൻ ഭഗവാനാണ് ഈ ഒരു യാഗം നടത്തുന്നത്. ആ സമയത്ത് ശിവനെയും സതീദേവിയെയും ഒഴിച്ച് ബാക്കി എല്ലാവരെയും ഈ യാഗത്തിലേക്ക് ക്ഷണിക്കുകയാണ്. സർവ്വ ഐശ്വര്യം നേടാനായിട്ടാണ് ഈ ഒരു യാഗം നടത്തിയിരുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെ എല്ലാവരും എത്തിയപ്പോൾ ഇതിൽ സതീദേവിക്ക് വല്ലാത്തൊരു വിഷമം തോന്നുകയാണ്. കാരണം സ്വന്തം അച്ഛൻ അവിടെ ഒരു യാഗം നടത്തുമ്പോൾ ക്ഷണിച്ചില്ലല്ലോ എന്നുള്ള ഒരു വിഷമം. അങ്ങനെ സതീദേവി ഈ യാഗം നടക്കുന്ന സ്ഥലത്തേക്ക് വരികയാണ്. അപ്പോൾ ശിവഭഗവാൻ തടയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാതെ സതീദേവി വരികയാണ്. പക്ഷെ സതീദേവി വന്നപ്പോൾ ദക്ഷൻ മോശമായ രീതിയിൽ അധിക്ഷേപിക്കുകയാണ് ചെയ്തത്. ശിവഭഗവാനെ അധിക്ഷേപിക്കുന്നത് കണ്ടപ്പോൾ സതീദേവിക്ക് അത് സഹിക്കാൻ പറ്റാതെ ആ യാഗ അഗ്നിയിലേക്ക് എടുത്തു ചാടുകയാണ് സതീദേവി. ഈ ഒരു സമയത്ത് ഉഗ്രകോപിയായിട്ടുള്ള പരമശിവൻ വളരെയധികം കോപാകുലനായിട്ട് തൻ്റെ ജട പറിച്ചെടുത്ത് നിലത്തടിച്ചു അത്രേ. അതിൽ നിന്നാണ് വീരഭദ്രൻ ജനിക്കുന്നത്. ഈ വീരഭദ്രൻ യാഗശാലയിലെത്തിയിട്ട് ദക്ഷന്റെ ശിരസ് അറുക്കുകയാണ്. ഈ ഒരു സമയത്ത് വിഷ്ണുവും ബ്രഹ്മാവും അതുപോലെ തന്നെ മറ്റ് ദേവഗണങ്ങളെല്ലാം കൈലാസത്തിലെത്തിയിട്ട് ഭഗവാനെ ശാന്തനാക്കി. ഈ ഒരു യാഗത്തിന് ഭംഗം ഉണ്ടായാൽ പോകുന്ന ഭവിഷ്യത്തുകൾ ശിവഭഗവാനെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. അങ്ങനെ ശിവഭഗവാനെ പറഞ്ഞ് തണുപ്പിച്ച ശേഷം വീണ്ടും ബ്രഹ്മാവ് ദക്ഷനെ പുനർജീവിപ്പിച്ചിട്ടാണത്രേ യാഗം മുഴുമിപ്പിച്ചത്. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ഐതിഹ്യം പറയുന്നത്. അങ്ങനെയാണ് ഭഗവാൻ ഈ ഒരു കൊട്ടിയൂരിൽ സ്വയംഭൂവായിട്ട് കുടികൊള്ളുന്നത്. അതാണ് കൊട്ടിയൂരിലത്തെ ഒരു ഐതിഹ്യം. പിന്നെ ഇവിടെ വൈശാഖോത്സവം എന്ന് പറയുന്നത് എപ്പോഴും മഴക്കാലത്തായിരിക്കും. കാരണം മഴ ഉള്ളപ്പോൾ തന്നെ ഇവിടെ വരുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി കേട്ടോ. ഇല്ലെങ്കിലും ഇവിടെ ഉത്സവമായാൽ മഴ എത്തിയിരിക്കും, അങ്ങനെയാണ് പറയുന്നത്. മാത്രമല്ല ഈ ഒരു പ്രദക്ഷിണ വഴിയിലൂടെ എപ്പോഴും ജലം ഒഴുകിയിരിക്കണം. ഈ വെള്ളത്തിൽ കൂടെ നടന്ന് വേണം നമുക്കിവിടെ പ്രാർത്ഥിക്കാനും തൊഴാനും എല്ലാം. നമ്മൾ വന്ന സമയത്ത് ശീവേലി, രണ്ട് ആനപ്പുറത്തുള്ള ശീവേലി കാണാനുള്ള ഒരു ഭാഗ്യമുണ്ടായി. ഇവിടെ ശീവേലിക്ക് സമയം ഇല്ല എന്നുള്ളതാണ് കേട്ടോ. ഇവിടെ ഒന്നിനും, ശീവേലിക്ക് എന്നല്ല, ഒന്നിനും സമയമില്ല. നട അടയ്ക്കാനോ അല്ലെങ്കിൽ ശീവേലി, ഉച്ച ശീവേലി അങ്ങനത്തെ സമയമൊന്നുമില്ല. ഇവിടെ എപ്പോഴാണോ ചെയ്യാൻ തോന്നിയത് ആ ഒരു സമയത്ത് ചെയ്യാം, അങ്ങനെയാണ് പറയുന്നത്. പിന്നെ ഇവിടെ ചെറിയ ചെറിയ കുടിലുകൾ കെട്ടിയിട്ട് കാണാം. ക്ഷേത്രവുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ളവരെ, അതായത് ക്ഷേത്ര ജീവനക്കാരുണ്ട്, നമ്പൂതിരിമാരുണ്ട്, സാമൂതിരിമാരുണ്ട്, നമ്പീശന്മാരുണ്ട്, ഇങ്ങനെ ക്ഷേത്രത്തിൻ്റെ ഒരുപാട് ഊരാളന്മാരാണ് ഇവിടെയുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയ ചെറിയ കുടില് വെച്ചിരിക്കുന്നത്. ക്ഷേത്രോത്സവം കഴിയുന്ന വരെ തന്നെ അവകാശികൾ, ക്ഷേത്രത്തിൻ്റെ അവകാശികളാണ് കേട്ടോ ഇവരെല്ലാവരും ഈ ഒരു കുടിലിൽ കാണാം. അതവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, സാമൂതിരി ഭട്ടതിരിപ്പാട്, നമ്പീശൻ, നമ്പൂതിരി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോ കുടിലിന് മേലെയും നമുക്ക് ഈ ഒരു ബോർഡ് കാണാം. ക്ഷേത്രത്തിലെ പൂജയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർക്ക് താമസിക്കാനുള്ള സ്ഥലമാണ് ഈ ചെറിയ ഒരു കുടിലെന്ന് പറയുന്നത്. മറ്റൊന്ന്, ആൽത്തറയോട് ചേർന്ന് വെള്ളത്തിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന ഒരു കല്ല് കാണാം. ഇവിടെ നിന്ന് നമ്മുടെ ഏതാഗ്രഹമാണോ സാധിക്കേണ്ടത് അത് മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് നടത്തിത്തരുന്ന ഭഗവാനാണ് എന്നുള്ളൊരു വിശ്വാസം കൂടിയുണ്ട്. പിന്നെ നമ്മൾ ഒരിക്കലും ക്ഷേത്രത്തിൽ നിന്ന് പോകുമ്പോൾ അടുത്ത വർഷം വരാം എന്ന് പറഞ്ഞ് പോവരുത് അത്രേ. അത് ഈ ഒരു ക്ഷേത്രത്തിലല്ല, ഏതൊരു ക്ഷേത്രത്തിൽ പോകുമ്പോഴും അങ്ങനെ നമ്മൾ വാക്ക് കൊടുത്ത് പോവാൻ പാടില്ല എന്ന് പറയും. കാരണം നമുക്കൊരു പക്ഷേ ആ വാക്ക് പാലിക്കാൻ സാധിച്ചില്ലെങ്കിലോ. അതുകൊണ്ട് നമ്മൾ നമുക്ക് പറ്റുന്ന സമയത്ത് വരിക, നമ്മുടെ വഴിപാടുകൾ ചെയ്യുക. ഭഗവാൻ ഒരിക്കലും വാക്ക് കൊടുത്ത് ഒരു ക്ഷേത്രത്തിൽ നിന്നും തിരിച്ചു പോകരുത്.
ഈ വെള്ളത്തിൽ തന്നെ ചേർന്നിട്ട് ചെറിയൊരു കിണർ കാണാം. ഈ കിണറിലേക്ക് ഈ ഒരിക്കലും ഈ ഒരു ചളിവെള്ളം പോവില്ല അത്രേ. അത് നമുക്ക് തീർത്ഥമായിട്ട് കഴിക്കാൻ കൂടി പറ്റുന്ന വെള്ളമാണ്. അത് വലിയൊരു അത്ഭുതമല്ലേ അല്ലേ? കാരണം ചുറ്റും ഇങ്ങനെ വെള്ളം കിടക്കുമ്പോൾ ഈ ഒരു കിണറിൽ മാത്രം ഈ ഒരു ചെളിവെള്ളം ഒന്നും പോവാതെ അത്രയും തെളിഞ്ഞ വെള്ളമാണ് എന്നാണ് പറയുന്നത്. അത് ശരി തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് ആ ഒരു തീർത്ഥം കുടിക്കുമ്പോൾ അറിയാം. അങ്ങനെ നമ്മൾ തൊഴുതിറങ്ങി തൊഴുതിറങ്ങിയപ്പോൾ ഒരു വി ഐ പി വരുന്നുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ആരാണ് ഈ വി ഐ പി? അങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് സുപ്രീം കോടതി ജഡ്ജിയായിട്ടുള്ള സരസ വെങ്കിട്ട നാരായണ ഭട്ടിയാണ് ഇന്ന് ഇവിടെ തൊഴാൻ വന്നത് എന്ന് മനസ്സിലായത്. അദ്ദേഹം ആദ്യം കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. അദ്ദേഹവും ഇവിടെ വന്ന് തൊഴുന്നതും ഒക്കെ കണ്ടു. നമുക്കറിയുന്നൊരു സുഹൃത്തുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തൊഴാനൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. മാത്രമല്ല അവിടുത്തെ ഭഗവാന്റെ പ്രസാദം കഴിച്ചിട്ട് പോവാം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഭഗവാന്റെ പ്രസാദം കഴിച്ചു. ഇത് ഭഗവാനെ നിവേദിക്കുന്ന പ്രസാദമാണ്. ഇവിടെ ജീവനക്കാരൊക്കെ ഈ ഒരു ഭക്ഷണമാണ് കഴിക്കുക. എന്തായാലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്കും കൂടി ആ ഒരു ഭക്ഷണം കഴിക്കാനുള്ള ഭാഗ്യമുണ്ടായി. എനിക്കും വളരെ സന്തോഷമായി കേട്ടോ, കാരണം അത് കഴിക്കാൻ പറ്റിയതിൽ. പിന്നെ ഇവിടുത്തെ ഓരോ ദിവസവും, അതായത് നീരെഴുന്നള്ളത്ത്, നെയ്യാട്ടം, ഭണ്ഡാരം എഴുന്നള്ളത്ത്, ഇളനീരാട്ടം, അങ്ങനെ പ്രധാനപ്പെട്ട ചടങ്ങുകളും ഒക്കെ ഈ ഒരു വൈശാഖോത്സവ ദിവസങ്ങളിൽ നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ സ്ത്രീകൾക്കും ഈ വൈശാഖോത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ ദിവസവും പ്രവേശനമില്ല കേട്ടോ. ഉത്സവം തുടങ്ങി വിശാഖം നാളിൽ ഭണ്ഡാരം എഴുന്നള്ളത്തിന് മുമ്പും മകം നാളിൽ ഉച്ചശീവേലി വരെയും മാത്രമാണ് സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂർക്ക് പ്രവേശനമുള്ളൂ. അപ്പോൾ അത് വരുന്നവർ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ നന്നായി തൊഴുത് ഭഗവാന്റെ പ്രസാദമൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഇവിടുന്ന് കൊട്ടിയൂർ ദർശനം നടത്തി മടങ്ങുമ്പോൾ എല്ലാവരും പ്രസാദമായിട്ട് കൊണ്ടുപോകുന്നതാണ് ഓടപ്പൂവ്. ഈ ഓടപ്പൂവിനും ഒരു ഐതിഹ്യം പറയുന്നുണ്ട് കേട്ടോ. അതായത് വീരഭദ്രൻ യാഗശാലയിൽ വന്ന് ദക്ഷനെ ആക്രമിക്കുന്ന ആ ഒരു സമയത്ത് ദക്ഷന്റെ താടി പറിച്ചെറിഞ്ഞു അത്രേ. അതാണ് ഈ ഓടപ്പൂവ് എന്നാണ് ഒരു വിശ്വാസം. അപ്പോൾ ഈ ഒരു ഓടപ്പൂ നമ്മുടെ വീട്ടിലും പൂജാമുറിയിലും അതുപോലെ തന്നെ വാഹനങ്ങളിലും ഒക്കെ വെക്കുന്നത് ഒരു സർവ്വ ഐശ്വര്യം ഉണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ എന്തായാലും നമ്മൾ ഓടപ്പൂവും വാങ്ങി തിരിച്ചു പോരുകയാണ്.
പ്രകൃതി പോലും ശൈവ പഞ്ചാക്ഷരി ജപസാരസാഗരം മുറതെറ്റാതെ ജപിക്കുന്ന ഈ പുണ്യഭൂമിക്ക് കൊട്ടിയൂർ എന്ന് പേർ.
ಕೊರಳಲಿ ಭಸ್ಮ ರುದ್ರಾಕ್ಷವ ಧರಿಸಿದ ಪರಮ ವೈಷ್ಣವನು ನೀನೆ. ಗರುಡ ಗಮನ ನಮ್ಮ ಪುರಂದರ ವಿಠಲನ ಪ್ರಾಣ ಪ್ರಿಯನು ನೀನೇ.